Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് കുഞ്ഞൊരു വ്ളോഗ് കണ്ടാലോ. ഞാൻ ലാസ്റ്റ് മെയ്യിൽ ദോഹയിൽ വെച്ചിട്ട് ഒരു ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റ് നടക്കണ്ടായി. അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡേ ആണ് ഞാൻ പോയത്. നല്ലൊരു പരിപാടിയായിരുന്നു. ഇതാണ് ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റ് നടക്കുന്ന ഹ്യൂജ് ഹാള്. അപ്പോൾ ബുക്ക് ഫെസ്റ്റ് എന്ന് മാത്രമല്ല, അവിടെ പല പല ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നേരത്തെ കണ്ടത് കുക്കിംഗ് ക്ലാസ്സാണ്. ലൈവ് കുക്കിംഗ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്, അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്, പാനൽ ഡിസ്കഷൻ പോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബുക്സിനെ കുറിച്ചിട്ടും റൈറ്റേഴ്സിനെ കുറിച്ചും ഓതേഴ്സിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബുക്സ് എന്ന് പറഞ്ഞാൽ ബുക്കോട് ബുക്ക്, ഒരുപാട് രാജ്യത്തെ ബുക്സ് അവൈലബിളാണ്. പിന്നെ എന്താ പറയുക, കുട്ടികളുടെ ബുക്സ് ആണെങ്കിലും വലിയവർക്ക് വായിക്കാൻ പറ്റുന്നതാണെങ്കിലും സാഹിത്യമാണെങ്കിലും ഫിക്ഷൻ ആണെങ്കിലും അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള പുസ്തകങ്ങൾ ഇവിടെ അവൈലബിളാണ്. അപ്പോൾ കുവൈറ്റ്, ഇറാൻ, ഇറാഖ്, പലസ്തീൻ അങ്ങനെ തുടങ്ങി പിന്നെ ഇന്ത്യയുടെ ഉണ്ട്, ഇന്ത്യയുടെ സ്റ്റോളുണ്ട്, ഈ ഇംഗ്ലണ്ടിൻ്റെ സ്റ്റോളുണ്ട്, യു എസിൻ്റെ സ്റ്റോളുണ്ട്, അങ്ങനെ എല്ലാ രാജ്യങ്ങളുടെയും സ്റ്റോളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നതിൻ്റെ ഭംഗിയാണ് ഈ ഈ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൻ്റെ ഒരു ഭംഗി എന്ന് പറയണത്. പല പല മോഡലിലായിട്ടാണ് അവർ ബുക്സിൻ്റെ സ്റ്റോളുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈഫൽ ടവറിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ബുക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്ത് മാറിയിട്ട് സൂക്കിൻ്റെ മോഡൽ മോഡലിൽ ബുക്ക് സ്റ്റോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ രാജ്യത്തിൻ്റെയും ഓരോ പബ്ലിക്കേഷൻസാണ് അവരാണ് ഇവിടെ സ്റ്റോള് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്റ്റോള് വെച്ചിട്ടുള്ളത് അവരാണ് സ്റ്റോള് നടത്തുന്നത്. ഇപ്പോൾ തുർക്കിയുടെ ഒരു പബ്ലിക്കേഷൻ, ഏതെങ്കിലും ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പബ്ലിക്കേഷൻ ഹൗസ് അവരുടെ സ്റ്റോൾ ഇവിടെ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുന്നു. അതേപോലെ കുവൈറ്റിൻ്റെ, ജോർദാൻ്റെ, ഇറാൻ, ഇറാഖ്, പിന്നെ ഇംഗ്ലണ്ട്, യു എസ്, ജോർദാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് രാജ്യങ്ങളുടെ പബ്ലിക്കേഷൻസ് അവരാണ് ഓരോ സ്റ്റാളും ഓൺ ചെയ്യുന്നത്. പിന്നെ ഇത് കൂടാതെ ഒരുപാട് കരകൗശല വസ്തുക്കൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, ആൻറ്റിക് ഐറ്റംസ് ഉണ്ട്. പിന്നെ കാലിഗ്രാഫിയൊക്കെ ഇങ്ങനെ എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്യുന്ന പല പല ബ്രഷ്, ഇങ്ക്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുക്സൊക്കെ കുറച്ച് ഡിസ്കൗണ്ടിൽ വാങ്ങിക്കാൻ പറ്റും. ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്ന നല്ല ഭംഗിയുള്ള ആർട്ട് പീസസാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ ഇതിൻ്റെ പെയിൻറ്റിങ് കാണാൻ. നല്ല പ്രൈസും ഉണ്ട്. നല്ല ഭംഗിയുള്ള ടീ, എന്താ പറയുക, ടീ കപ്സാണ് ഇതൊക്കെ. നല്ല ഭംഗിയുള്ള സെറാമിക് കപ്സ്, ഇതൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനൊന്നും ഡിസ്കൗണ്ട് ഉണ്ടാവില്ല, ബുക്സൊക്കെ നമുക്ക് നല്ല ഡിസ്കൗണ്ടിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്തത്ര വില എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ ഹാൻഡ് പെയിൻറ്റഡ് ആണ്, എല്ലാം കൈകൊണ്ട് നിർമ്മിച്ച് എടുക്കുന്നതാണ്, പെയിൻറ്റിങ്സിന് നല്ല വില മതിക്കുന്നതാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണെന്ന് പറഞ്ഞു.
ഇതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ രണ്ട് മൂന്നെണ്ണം ഉണ്ട് അങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്. നല്ല ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഇവിടെ ഒരുപാട് പെയിൻറ്റിങ്സ് ഉണ്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ചില കാഴ്ചകൾ നമ്മുടെ കണ്ണിന് കിട്ടുന്ന ഭംഗി നമുക്ക് ക്യാമറയിൽ കൂടെ കിട്ടില്ല എന്ന് പറയില്ലേ, അതേപോലെയാണ് ഈ പെയിൻറ്റിങ്സൊക്കെ. അത് നേരിട്ട് കാണുമ്പോൾ ഒരു നല്ല രസമുള്ള പെയിൻറ്റിങ്സ് പറഞ്ഞാൽ ബ്രൈറ്റ് കളേഴ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട്. അത് പോരാതെ ഒരുപാട് പെയിൻറ്റേഴ്സ് അവിടെ നിന്നിട്ട് പെയിൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈവ് പെയിൻറ്റിങ് ഉണ്ട്. ഇയാൾ കണ്ടില്ലേ എന്ത് പെർഫെക്റ്റായിട്ടാണത് വരച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തൊരു ലേഡി ചോക്ക് പെയിൻറ്റിങ് ചെയ്തതാണിത്. നമുക്കിങ്ങനെ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളെന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല ഒറിജിനൽ ഫീൽ തരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ചോക്ക് പെയിൻറ്റിങ്സാണിതൊക്കെ. പിന്നെ ഒരുപാട് ഫോട്ടോസ് ഫ്രെയിം ചെയ്തിട്ട്, അതായത് ഫോട്ടോസ് എന്ന് ഉദ്ദേശിച്ചത് വരച്ച പെയിൻറ്റിങ്സ് ഇതുപോലെ ഫ്രെയിം ചെയ്തിട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് വിൽക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ ഇത് ഇങ്ങനെ ഒരു തുർക്കിയുടെ ഒരു പബ്ലിക്കേഷൻസ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു സ്റ്റോളാണിത്. ഒരുപാട് ഖുർആനുകൾ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അതിങ്ങനെ വർഷങ്ങളുടെ കണക്ക് വ്യത്യാസം അനുസരിച്ചിട്ടുള്ള പബ്ലിക്ക് പബ്ലിഷ് ചെയ്ത് എടുത്തതാണ്. പല പല വർഷങ്ങളിൽ ആയിട്ട് പല പഴയ ഒരുപാട് പഴയ ഖുർആനുകൾ, പിന്നെ പുതിയത്, അങ്ങനെ അങ്ങനെ പല വർഷങ്ങളിലുള്ള ഖുർആനുകളുടെ ഒരു കളക്ഷനാണതെന്ന് പറഞ്ഞു. പിന്നെ ഇതുപോലെ കുറേ ഐറ്റംസൊക്കെ സെല്ലിങ്ങിന് വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അവിടെ പെയിൻറ്റിങ്ങിൻ്റെ ചെറിയ സെക്ഷൻ ഉണ്ട്. ഇതൊരു കുഞ്ഞേ ഒരു എക്സിബിഷൻ ഹാള് പോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഒരു കഫേ ഉണ്ട്, കണ്ടില്ലേ? ആൾക്കാർ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് ചെറിയൊരു എക്സിബിഷൻ സെൻറ്റർ പോലെ ഈ ചരിത്രപ്രധാനമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടും അതിൻ്റെ വീഡിയോ കാണിച്ചിട്ടും ഒക്കെ ചെയ്യുന്ന ഒരു ചെറിയ എക്സിബിഷൻ സെൻറ്റർ പോലെയാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുറേ കൺട്രീസിൻ്റെ ഫ്ലാഗ് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് അതിൻ്റെ ഭംഗി. സ്റ്റോളുകൾ, അതിൻ്റെ ലൈറ്റിങ്സ്, സെറ്റിങ്സൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണത് കാണാൻ തന്നെ. നമുക്കൊരു ഇത്രയും ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ടെങ്കിലും വലിയ റഷൊന്നും അങ്ങനെ ഫീൽ ചെയ്യില്ല. ഇഷ്ടംപോലെ പ്ലേസാണ്, ഇഷ്ടംപോലെ സ്ഥലം ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് മൊറോക്കോയുടെ ഒരു പബ്ലിക്കേഷൻ സെൻറ്ററാണ്, അവരുടെ സ്റ്റോളാണ്. പിന്നെ ഇത് പോരാതെ ടോയ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് ടോയ്സ് ഉണ്ട്. വുഡൻ ടോയ്സ്, അതുപോലുള്ള ഇഷ്ടംപോലെ ടോയ്സ് ഉണ്ട്. അങ്ങനെ നടന്ന് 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 ഇന്ത്യയുടെ സ്റ്റോൾ ഞങ്ങൾ കണ്ടുപിടിച്ച്. പിന്നെ ഇതൊക്കെ ആൻറ്റിക് ഐറ്റംസൊക്കെ കുറേ ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തുർക്കിയുടെ തുർക്കിയുടെ സ്റ്റോളാണെന്ന് തോന്നുന്നു.
പല കാലഘട്ടത്തിലുണ്ടായിരുന്ന പല പല ഐറ്റംസ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ക്യാമറ. പിന്നെ ഇത് കൂടാതെ ഇവിടെ വേറെ കുറേ വാളും കത്തിയും പരിചയമൊക്കെ അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ പടച്ചട്ട, ബ്യൂഗിള്, പിന്നെ അതുകൂടാതെ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ, അതായത് പഴയ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ, ഒരുപാട് കാലം മുന്നേ ഇറങ്ങിയിട്ടുള്ള ടൈപ്പ് റൈറ്റിംഗ് മെഷീൻസ്, പാട്ടുപെട്ടി, പിന്നെ ഇതാണല്ലേ വേറൊരു ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ, തയ്യൽ മെഷീൻ, പിന്നെ ഊന്നുവടികൾ, ഒരുപാട് ഊന്നുവടികൾ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ ഒരു ടൈപ്പ് റൈറ്റിംഗ് മെഷീൻസ് ഒരുപാടെണ്ണം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സെറ്റ് നമ്മുടെ ഊന്നുവടികളുണ്ട്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഒക്കെ നല്ല ഭംഗിയായിട്ട് പ്രിസേർവ് ചെയ്തിട്ട് അവർ കൊണ്ട് നടക്കുകയെന്ന് പറയില്ലേ, അങ്ങനെയാണ്. പണ്ടത്തെ ടൈപ്പ് റൈറ്റിംഗ് മെഷീനാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ബുക്ക് ഫെസ്റ്റിൻ്റെ പ്രധാന അട്രാക്ഷൻസ് ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ ലാസ്റ്റ് ഡേ ആണ് അവിടെ ചെന്നത്. ഞങ്ങൾ ബുക്ക് ഫെസ്റ്റ് അവസാനിച്ചു എന്ന് അവർ അനൗൺസ് ചെയ്യുന്ന സമയത്താണ് പുറത്തിറങ്ങിയത്. അപ്പോൾ ഒരു കോംപ്ലിമെൻ്ററി ഗിഫ്റ്റ് അവർ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് സ്കെച്ചസും കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള പേപ്പേഴ്സൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ബുക്സൊക്കെ വാങ്ങിച്ചു. കുറച്ച് മലയാളം ബുക്സ് കിട്ടിയുള്ളൂ എങ്കിലും നല്ല ബുക്സായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൻ്റെ ചെറിയ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കുറച്ച് റാൻഡം വീഡിയോസാണ്, പക്ഷേ എടുത്തതാണ്, ഞാൻ എടുത്തു വെച്ച വീഡിയോസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും മറ്റ് വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, thank you.